എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണോ എന്ന് ചോദിച്ച് ഇന്ന് ഇച്ചിരി വയ്യായികയാണ്. രാവിലെ എണീറ്റപ്പം നല്ല ബോഡി പെയിനും വയ്യായികയൊക്കെ ഉണ്ട്. ജോലിക്ക് പോയില്ല. രാവിലത്തെ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. ഹോസ്പിറ്റലിൽ പോയി പോയി ഡോക്ടറെ കാണിച്ച് കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബോഡി പെയിൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റേതായ കുറേ പ്രശ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ടെസ്റ്റിനും കാര്യമൊക്കെ എഴുതി തന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഫുഡൊക്കെ കഴിച്ച് പോയതുകൊണ്ട് ടെസ്റ്റൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് നാളെ പോകണം. നാളെ പോയി ആ ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്തതിന് ശേഷം അറിയാം എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടോ ഇല്ലേ എന്ന് കേട്ടോ. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. പോരാത്തിന് നമുക്ക് കണ്ണുണ്ടല്ലോ, കണ്ണ് കണ്ണ് കണ്ണട വെച്ചിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. നാലഞ്ച് വർഷം കൊണ്ട് ഞാൻ കണ്ണട വെക്കുന്നുണ്ട്. കണ്ണട വെച്ചിട്ടും എനിക്ക് വലിയ ഗുണമൊന്നുമില്ല. ദൂരെ കാഴ്ചയൊന്നും കിട്ടുന്നില്ല. ദൂരെ നിന്ന് ആരെങ്കിലുമൊക്കെ വന്നാൽ അവരെ തിരിച്ചറിയാൻ പറ്റത്തില്ല. അവർ ചിരിച്ചുകൊണ്ട് വന്നാലും ഞാൻ വായും പൊളന്ന് നിൽക്കും. വണ്ടിയിൽ ആരെങ്കിലുമൊക്കെ പോയാലും കൈയെടുത്ത് കാണിച്ചിട്ട് പോയാലും ഞാൻ വായും പൊളന്ന് നിൽക്കും. പലരും പരാതി പറയാറുണ്ട്, മിണ്ടുന്നില്ല മിണ്ടുന്നില്ല. എനിക്കെന്തോ പൊങ്ങച്ചോ സ്റ്റൈലും ഒക്കെ കൂടിയത് കൊണ്ടാണ് മിണ്ടാത്തതെന്ന് അവർ പറയണേ. എൻ്റെ കാര്യം എനിക്കല്ലേ അറിയാം. അപ്പം ഞാൻ പറയും, പൊന്ന് ചെല്ലങ്ങളെ, നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കരുത്, എനിക്ക് നിങ്ങളെ കാണാൻ പറ്റാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ്. എന്താ നമ്മളെന്ത് പൊങ്ങച്ചം കാണിക്കാനാ അല്ലേ? എന്ത് പൊങ്ങച്ചം കാണിക്കാനാ? നമ്മളായാലും അങ്ങനെയൊക്കെ തന്നെ വിചാരിക്കും. ഇപ്പം ഞാനും ഒരാളെ നോക്കി ചിരിച്ച് കൈയെടുത്ത് കാണിച്ചിട്ടൊക്കെ പോയാൽ അവർ മിണ്ടാതെ നിൽക്കേ മൈൻഡ് ചെയ്യാതെ നിന്നാൽ ഞാനും സ്വാഭാവികമായിട്ട് ഞാനും അങ്ങനെയൊക്കെ തന്നെ വിചാരിക്കും. ഇവരെന്തേ നമ്മൾ കൈ കാണിച്ചിട്ടും നമ്മൾ ചിരിച്ചിട്ട് ഇവർ മിണ്ടാത്തതെന്ന് നമ്മളായാലും വിചാരിക്കും. അപ്പം നമ്മുടെ അവസ്ഥ നമുക്കല്ലേ അറിയാൻ പറ്റുള്ളൂ. അവരും ചിലപ്പോൾ ശ്രദ്ധിക്കാതെയൊക്കെ നിൽക്കുകയായിരിക്കും. അപ്പം നമുക്കത് സ്വാഭാവികം, എല്ലാവർക്കും അങ്ങനെയൊക്കെ തോന്നാം. അപ്പം കണ്ണിനും പ്രശ്നങ്ങളാണ്. കണ്ണിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറയണം. കുറേ പവറും കാര്യമൊക്കെ നോക്കിയിട്ടും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതും അത് അങ്ങനെയൊക്കെയാണ്. എല്ലാം കൊണ്ടും എല്ലാം നമ്മളും പല അസുഖങ്ങളും പല പ്രശ്നങ്ങളായിട്ടൊക്കെയാണ് നമ്മളൊക്കെ പോകുന്നത്. പ്രത്യേകിച്ച് കണ്ണിന് കാഴ്ച അത് മെയിനാണ്. മറ്റുള്ള അസുഖം പിന്നെയും നമുക്ക് നോക്കാം, അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോരോ അസുഖം. ഏതൊരു അസുഖം വന്നാലും അതെല്ലാം കണ്ണിൽ വരുമ്പോൾ വിചാരിക്കും ചെവിയിൽ വന്നെങ്കിലെന്നോ, ചെവിയിൽ വരുമ്പോൾ വിചാരിക്കും പല്ലിന് വന്നെങ്കിലോ എന്നോ, എല്ലാം പ്രശ്നമാണ്. എന്നാലും മെയിനായിട്ട് കണ്ണിനൊക്കെ കാഴ്ചയില്ലെങ്കിൽ പിന്നെ ആകെ പ്രോബ്ലമാണ്. അപ്പോൾ കണ്ണിനെന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് അതൊക്കെ നോക്കണം. അപ്പം ഞാൻ എല്ലാം കഴിഞ്ഞ് ഇവിടെ അടുക്കളയിൽ നിൽക്കുകയാണ്. രാവിലെ ഞാൻ ഹോസ്പിറ്റലിൽ പോണത് കൊണ്ട് ചേട്ടൻ മീൻ വാങ്ങാൻ പോയ ഇറങ്ങുന്ന കണ്ടിട്ടാണ് ഞാൻ പോയത് ഹോസ്പിറ്റലിൽ. എന്നോട് വരണമെന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞു വരണ്ട, ഞാൻ തന്നെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പണിയൊക്കെ കഴിഞ്ഞ് വന്നേണേ, അതിനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ഞാൻ തന്നെ പോയി. അപ്പം പുള്ളി മീൻ വാങ്ങാൻ പോകുന്ന ഇറങ്ങുന്ന കണ്ടിട്ടാണ് ഞാൻ ജോ ഹോസ്പിറ്റലിൽ പോയത്. ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ മീനൊന്നും വാങ്ങിയിട്ടില്ല.
ഉച്ചയ്ക്ക് ഊണെന്തെങ്കിലും എടുക്കാമെന്നുള്ള ഇതിലായിരിക്കും. ഞാൻ വന്നപ്പോൾ കിടക്കുകയാണ്, ഞാനൊന്നും ചോദിച്ചില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ഊണെന്തെങ്കിലും വാങ്ങാമെന്നുള്ള ഇതിലായിരിക്കും മീൻ വാങ്ങാത്ത. ഞാൻ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് എപ്പോൾ വരണം എന്നൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ എന്തായെന്ന് അറിയാമോ, വന്നിട്ട് നമ്മുടെ റേഷൻ അരി ഉണ്ടല്ലോ, റേഷൻ അരിയാണ് ഇപ്പം നമ്മൾ പെട്ടെന്ന് നമുക്ക് പണി കഴിയുന്നേ. നല്ല ചോറാണ്, പഴയതുപോലെയൊന്നുമല്ല. ഇപ്പം റേഷൻ അരി ചോറൊക്കെ ഗവൺമെൻറ് തരുന്നതൊക്കെ നല്ല ചോറാണ്. പക്ഷെ നമുക്ക് ആ ഒരു മാസത്തിൽ ആറ് കിലോ ഉള്ളൂ, ആറ് കിലോ എന്തേ ഉള്ളൂ. നമ്മളിങ്ങനെ ഇടയ്ക്ക് മുറയ്ക്കൊക്കെ എന്നാലും റേഷൻ തന്നെയാണ് എളുപ്പത്തിന് പെട്ടെന്ന് പണി കഴിയാൻ വേണ്ടിയിട്ട് റേഷൻ ചോറ് ഞാൻ വെച്ചു. എന്തൊക്കെയാണ് വെച്ചതെന്ന് കാണിച്ചു തരാം. വടിച്ച് പാത്രത്തിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരുമിച്ച് കിടന്നാൽ അത് അത് സെറ്റാവും. അതുകൊണ്ട് ഞാൻ കലത്തിൽ നിന്ന് തട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ നൊത്തോലി കരുവാട്, നൊത്തോലി കരുവാട് കറി വെച്ച് കേട്ടോ. നൊത്തോലി കരുവാട് ഉണ്ടായിരുന്നു, അതിനെ കറി വെച്ചു. നൊത്തോലി കരുവാട് കറി വെച്ച് സാമ്പാർ, സാമ്പാറിന് മ പച്ചക്കറിയൊന്നും എല്ലാം ഇല്ല കേട്ടോ, തക്കാളിയൊന്നും ഇല്ലായിരുന്നു. തക്കാളിയൊന്നും ഇല്ലാത്ത സാമ്പാറാണ്. എന്തരാവോ എങ്ങനെ ഇരിക്കും എനിക്കറിഞ്ഞൂടെ. എങ്ങനെയായാലും കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ സാമ്പാറിന് കടുവൊക്കെ വറുക്കണം. അപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചേച്ചി പെണ്ണ് വീഡിയോ എടുത്തതാണ്. ഇതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ സാമ്പാർ കടു വറുക്കട്ടെ. അപ്പോൾ കൂടുതലൊന്നുമില്ല, എത്ര മിനിറ്റാണോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ് വീഡിയോ എടുത്തതാണ്. നമ്മുടെ വാഷിംഗ് മെഷീൻ, നമ്മുടെ വെള്ളത്തിൻ്റെ സംഭവമൊക്കെ ഇവിടെ എടുത്ത് വെച്ചാൽ ഫിറ്റ് ചെയ്തില്ല. വാഷിംഗ് മെഷീനൊക്കെ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പ്രകൃതി അപ്പുറത്ത് കാണിക്കുന്നില്ല കേട്ടോ, അപ്പുറത്ത് കാണിക്കാൻ അവിടെ അപ്പുറത്ത് തുണിയൊക്കെ നനച്ച് വിരിച്ചിട്ടേക്കണം. മകളിൽ അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ കിടക്കുന്നുണ്ട്, അതൊന്നും വീഡിയോയിൽ വരണ്ട. അണ്ടർ ഗാർമെൻറ്റ്സ് ഒക്കെ കഴുകിയിട്ടേക്കണമെന്ന് വീഡിയോയിൽ വരണ്ട. അടുത്ത വീട്ടിലെ വാഴപ്പഴം കാണിച്ചില്ലെങ്കിൽ എനിക്കൊട്ടും സമാധാനമില്ല. അടുത്ത വീട്ടിലെ വാഴപ്പഴം കാണിച്ചില്ലെങ്കിൽ ഒട്ടും സമാധാനമില്ല. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. എൻ്റെ ഒരു കുഞ്ഞു വിശേഷം, എൻ്റെ ഒരു കുഞ്ഞു വിശേഷം നിങ്ങളോട് പറയാമെന്ന് കരുതിയിട്ടാണ് ഫോൺ എടുത്തുകൊണ്ട് വന്ന് വീഡിയോ എടുത്തത് കേട്ടോ. കൂടുതലൊന്നും പറയുന്നില്ല. ഇനി ഫുഡ് കഴിക്കണം. അങ്ങനെ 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 ഇന്നത്തെ ദിവസവും ഇങ്ങനെ. രാവിലെ എണീറ്റപ്പോഴേ എൻ്റെ മൈൻഡ് പോയി കേട്ടോ. രാവിലെ എണീറ്റപ്പോഴേ മൈൻഡ് പോയി. രാവിലെ എണീറ്റ് എനിക്കൊട്ടും വയ്യായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ജോലിക്ക് പോയില്ല എന്ന്. ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ലേഡിയെ വിളിച്ചു, കൂടെ വർക്ക് ചെയ്യുന്നവരെ വിളിച്ചു. അവരെ വിട്ടോ അതോ വേറെ നമ്മൾ പോയില്ലെങ്കിൽ അവരെ വേറെ എവിടെയെങ്കിലുമൊക്കെയാണ് വിടുന്നത് കേട്ടോ. നമ്മൾ ജോലിക്ക് പോയില്ലെങ്കിൽ അവരെ വേറെ എവിടെയെങ്കിലുമൊക്കെയാണ് വിടുന്നത്. അപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ അവരെ വിളിച്ച് എവിടെ വിട്ടെന്ന് കേട്ടപ്പം നമ്മുടെ സൈറ്റിൽ തന്നെ വിട്ടെന്ന് പറഞ്ഞു. നമ്മുടെ സൈറ്റിൽ തന്നെ പണിക്ക് വിട്ടെന്ന് പറഞ്ഞപ്പം എവിടെയാ പണി ചെയ്യണമെന്ന് ചോദിച്ചാൽ പറയണ ഇന്നലെ പോയി ചെയ്ത സ്ഥലത്ത് തന്നെ ഇന്നും ചെയ്യണം.
ഇന്നലെ പോയി ജോലി ചെയ്ത സ്ഥലത്ത് തന്നെ ഇന്ന് എനിക്ക് എൻ്റെ ഗുണവും വന്നങ്ങ് കയറി കേട്ടോ. എൻ്റെ ഗുണവും വന്ന് എനിക്ക് എന്തൊക്കെയോ വായിൽ വന്നതിനൊക്കെ ഞാനങ്ങ് വിളിച്ച് പറഞ്ഞു. അവർ അതിൻ്റെ ഡബിളായിട്ട് അവരും പറഞ്ഞു. നമ്മൾ കഷ്ടപ്പാട്, നമ്മളിപ്പോൾ ജോലി ചെയ്ത് ചെയ്ത് എൻ്റെ എല്ലായിടവും തേഞ്ഞു കേട്ടോ. ഷോൾഡറൊക്കെ എല്ലാവരും പറയുന്നുണ്ട് കഴുത്ത് തേയുന്നുണ്ട്, കഴുത്ത് തേ ഈ നാലഞ്ച് മാസത്തിന് ഒരു അഞ്ചാറ് മാസത്തിന് ശേഷം തുടങ്ങിയ പ്രശ്നമാണ് കേട്ടോ. അഞ്ചാറ് മാസത്തിന് ശേഷം നമ്മൾ കൂടെ ഉള്ളവരെ സേവ് ചെയ്ത് സേവ് ചെയ്ത് നമ്മൾ പണിയെടുത്ത് പണിയെടുത്ത് നമ്മുടെ എല്ലായിടവും തേഞ്ഞു. കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ കുഞ്ഞമ്മേരെ മോളോ അപ്പച്ചിയുടെ മോളോ എൻ്റെ ചേച്ചിയോ ഒന്നുമല്ല. എന്നാലും നമ്മൾ മനസാക്ഷിയുടെ ഒരു രീതിക്ക് നമ്മൾ നമ്മളെ നോക്കാണ്ട് നമ്മൾ പണിയെടുക്കുമ്പോൾ വീണ്ടും നമുക്കിട്ട് പണി തന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കിട്ട് പണി തന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്രയൊക്കെ സേവ് ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്ത് ജോലി ചെയ്താലും വീണ്ടും നമുക്കിട്ട് പണി. രാവിലെ അങ്ങനെ ഞാൻ വിളിച്ച് ഏത് റൂട്ട് പോയെന്ന് ചോദിച്ചപ്പോൾ ഇന്നലെ പോയ റൂട്ടിൽ തന്നെ ഇന്നും പോയെന്ന്. അതിൻ്റെ ആവശ്യമില്ല. ഇന്നലെ പോയ റൂട്ടിൽ നമുക്കിന്ന് അവിടെ പോവേണ്ട ആവശ്യമില്ല. വീണ്ടും ഏരിയകൾ ഇഷ്ടത്തിനുണ്ട്. അവിടെ എവിടെയെങ്കിലും പോയി ഒരു പണിയെടുക്കാണ്ട് എനിക്ക് ദേഷ്യം വന്നു. അവരിപ്പോൾ അവർ പറയാ ഞാൻ വീട്ടിൽ റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. ഞാൻ റെസ്റ്റ് എടുത്ത് ഞാൻ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഒരാഴ്ച വരെയൊക്കെ ലീവായിരുന്നു. ഇപ്പം എൻ്റെ അന്നെന്നുള്ള വിശേഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ നന്മയായാലും എൻ്റെ തിന്മയായാലും അന്നെന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വാർത്തകളും ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ എല്ലാവർക്കും അറിയാം, നമ്മുടെ കൂട്ടുകാർക്കൊക്കെ അറിയാം. കഴിഞ്ഞ ആഴ്ച ആറ്റുകാൽ പൊങ്കാലയൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഞാൻ ഒരാഴ്ച ലീവായിരുന്നു. ഒരാഴ്ച ലീവായിരുന്നെങ്കിലും അവിടെ ആ റൂട്ട് അങ്ങനെ തന്നെ കിടന്ന് പിന്നെ നമ്മൾ ചെന്നത് ക്ലിയർ ആക്കേണ്ടി വന്നു. പരാതിയും പരിഭവമൊന്നും ഇല്ലാണ്ട് നമ്മൾ നമ്മുടേതായ ജോലികൾ ചെയ്ത് നമ്മളിപ്പോൾ ഒരു ദിവസം ലീവ് എടുത്താലും ആരോ വിളിക്കുന്നുണ്ട് കേട്ടോ, ആരോ വിളിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ഇനി എന്തെങ്കിലും വിശേഷങ്ങൾ അടുത്ത ഇതിൽ പറയാം കേട്ടോ. ആരോ വിളിക്കുന്നുണ്ട്. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അപ്പം ഞാൻ വീഡിയോ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കെ വഴിയിൽ ആരൊക്കെ തെറി വിളിച്ചോണ്ട് പോണതിൽ കേൾക്കണമെന്ന് വണ്ടിയിൽ പോണ പയ്യന്മാരാരെ തെറി വിളിച്ചിട്ട് പോണം. അപ്പം ഞാൻ കഥ പറഞ്ഞുകൊണ്ട് നിൽക്കേ വീഡിയോ കട്ടായി. ഇതേ ഒരു ഫോൺ കോൾ വന്ന് ഞാൻ കട്ടാക്കി കേട്ടോ. ഇത് കണ്ടോ, ക്രെഡിറ്റ് കാർഡ് ക്രെഡിറ്റ് കാർഡ് ഇത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്. ഇത് തലവേദനയാണെന്ന് പറയുന്നുണ്ട്. എസ് ബി ഐയുടെ ക്രെഡിറ്റ് കാർഡ് ഇത് തലവേദനയാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ആ ബാങ്കിൽ ഇതിന് വേണ്ടിയിട്ടിരിക്കുന്ന മക്കളുമാരുണ്ടല്ലോ, വിളിയാ വിളി വിളി വിളി, ആൻറ്റി ആൻറ്റി എപ്പോഴും വരും, ആൻറ്റി എപ്പോഴും വരും, ഞങ്ങളത് പിന്നീട് ഫീൽഡിൽ ആൻറ്റി നിൽക്കുന്ന സ്ഥലത്ത് വരട്ടോ, ആൻറ്റി എപ്പോഴും വരും വരുമെന്ന്. ആ മക്കളെ കൊണ്ട് ഒരു നിവർത്തിയില്ലാത്തതുകൊണ്ട് ശല്യം സഹിക്കാൻ വയ്യാതെ അതുങ്ങൾക്ക് എന്തെങ്കിലും ഒരാളെ കിട്ടണേ കിട്ടിക്കൊണ്ട് പോട്ടെന്നും പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഈ സംഭവം എടുത്തിട്ടുണ്ട്. എന്തായാലും ഞാനിത് പൊട്ടിക്കുന്നില്ല, ഇങ്ങനെ തന്നെ വെച്ചേക്കും കേട്ടോ. മക്കളോടും പറയുന്നില്ല. മക്കളോട് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഇ എം I ഒക്കെ എടുക്കണമെങ്കിൽ അവർ അത് വാങ്ങും, പിന്നെ നമുക്ക് തലവേദനയാവും. അതുകൊണ്ട് ഞാൻ അതും പൊട്ടിക്കുന്നില്ല, ഞാനും പൊട്ടിച്ച് നോക്കുന്നില്ല. അങ്ങനെ ഉണ്ട് വെക്കട്ടെ, ഇതൊന്നും ആവശ്യമൊന്നും നമുക്കില്ല, ഇതിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നേരത്തെ പറഞ്ഞത് വിട്ടുപോയി. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരുടെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പം അവർ ഈ വീഡിയോ കണ്ടാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, കാണട്ടെ അവർ. അവരിപ്പോൾ ഈ വീഡിയോ കണ്ടാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് എന്നെ ഒരാൾക്ക് ഇഷ്ടമില്ല എന്ന് കണ്ട അവർക്ക് ഇന്ന് വേണ്ടെങ്കിൽ എനിക്ക് ഇന്നലെ വേണ്ട, അതാണ് എൻ്റെ ഒരു രീതി. അവർക്ക് ഇന്ന് നമ്മളെ വേണ്ടെങ്കിൽ എനിക്ക് ഇന്നലെ വേണ്ട, അതാണ് എൻ്റെ ഒരു രീതി. ഞാനുമായിട്ട് അടുക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും നമ്മുടെ രീതി. അവരാണെങ്കിൽ ഉണ്ടല്ലോ, അവരെ കണ്ട ആര് കണ്ടാലും സഹതാപം തോന്നുന്ന ഒരു വ്യക്തിയാണ്. ആര് കണ്ടാലും ആര് കണ്ടാലും അവരെ കണ്ട ഞാൻ ഭയങ്കര അവർ ഒരു പാ പാവം തോന്നുന്ന ഒരു ഇതാണ്. കാരണം എന്തെന്നറിയാവോ, ഒരാളെ അവർ ഒരു വട്ടം തൊഴേണ്ട നാല് വട്ടം തൊഴും, ഒരു വട്ടം തൊഴേണ്ടവരെ നാല് വട്ടം തൊഴും. ഒരാളടുത്ത് ഒരു വട്ടം പോട്ടാന്ന് കേൾക്കേണ്ട അടുത്ത് നാല് വട്ടം പോട്ടേന്ന് കേൾക്കും. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പം ജനങ്ങൾ അങ്ങനെയുള്ളവരെ ഇഷ്ടപ്പെടുമോ? എന്തെന്ന് കേട്ടാൽ കുന്തെന്ന് പറയുന്നവരെ ഇഷ്ടപ്പെടുമോ? എന്തെന്ന് കേട്ടാൽ കുന്തെന്ന് പറയുന്നവരെ ഇഷ്ടപ്പെടുമോ? പിന്നെ ആൾക്കാരെ സൗമ്യതയിൽ പോകുന്നവരെ ഇഷ്ടപ്പെട്ടോ? പക്ഷേ ആ സൗമ്യതക്കാരെ നമ്മൾ സൂക്ഷിക്കണം. എനിക്ക് പറ്റിയ തെറ്റും അതാണ്. അവരിലെ എനിക്ക് അവരുടെ സ്വഭാവം മനസ്സിലാക്കുന്നതിന് മുമ്പേ എനിക്ക് പറ്റിയൊരു തെറ്റാണ്. കണ്ടപ്പോൾ പാപത്വം തോന്നി, സഹതാപം തോന്നി, കൂടെ കൂട്ടി കൂടെ കൂട്ടി ഇന്ന് നമുക്കതൊരു തലവേദനയാണ്. നമുക്ക് പറ്റിയൊരു അബദ്ധമാണ്. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ സൂക്ഷിക്കുക. ആരെങ്കിലുമൊക്കെ കണ്ടാൽ നിങ്ങൾ നന്നായിട്ട് പഠിച്ചതിന് ശേഷം അവരുമായിട്ട് കൂട്ടുകൂടാൻ പോവുക. പാലും തേനും എന്ന് പറഞ്ഞ് കൂടുന്ന കാണുന്ന കൗ കാഴ്ചയിൽ തോന്നുന്ന പലതും നമുക്ക് പിന്നെ അത് അബദ്ധമായിട്ട് മാറും കേട്ടോ. അപ്പം ഇന്നൊക്കെ എനിക്ക് ഇത്രയൊക്കെ പറയണമെന്ന് തോന്നി. ഇതിപ്പോൾ ഇനി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തിരിച്ച് റിയാക്ട് ചെയ്താലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. എൻ്റെ എൻ്റേതായ അന്നന്നുള്ള വിശേഷങ്ങളായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നേരത്തെ വീഡിയോ കട്ട് ചെയ്ത് പോയതാണ്. പിന്നെ വീണ്ടും ഒന്ന് വരണമെന്ന് തോന്നി പറഞ്ഞത് കംപ്ലീറ്റ് ആക്കിയിട്ട് പോകാമെന്ന് വെച്ചിട്ട് വന്നതാണ്. എത്ര മിനിറ്റൊന്നും ആയെന്നറിഞ്ഞൂടാ. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Tata, bye bye.